ഏതാ സ്ഥലം ഏതാ?
ഇതാ
ഉസ്താദ് വരും, ഉസ്താദ് വരും, വരും വരും.
കുറച്ച് കുറച്ച് കുറച്ച്
എല്ലാവരും ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, ഉസ്താദ് വരട്ടെ.
കുറച്ച് അവന്റെ ഒപ്പം.
കുറച്ച് വൈഡായി നിന്ന് എല്ലാവരും കിട്ടും കേട്ടോ.
കുറച്ച് കുറച്ച് വൈഡായിട്ട് നിന്നോ.
എല്ലാവരും കിട്ടും.
കുറച്ചിങ്ങനെ വൈഡായിട്ട് നിന്ന് കഴിഞ്ഞാലേ
കുറച്ചിങ്ങോട്ട് വൈഡാക്കി നാളെ കിട്ടൂല.
നിങ്ങളെ ഇങ്ങോട്ട് നിന്നോളൂ കേട്ടോ. തെങ്ങിൻ്റെ അങ്ങോട്ട് കിട്ടൂല.
ഒന്നേ
ഇങ്ങോട്ട് മുന്നിൽ നിൽക്കല്ലേ, മുന്നിൽ കുറച്ചുകൂടി ബാക്ക്. മൊബൈൽ
ആ ആ ലേശം ഒന്നുകൂടി വൈഡായി നിന്നാളി.
ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. കുറച്ച് മാറി അങ്ങോട്ട് കുറച്ച് ബാക്ക്.
നിങ്ങൾ കുറച്ച് വൈഡായി നിന്നാലേ.
കുറച്ചും കൂടി ഒന്നും കൂടി അങ്ങോട്ട് എല്ലാവരും കുറച്ചും കൂടി.
ആ വൈഡായി വൈഡായി.
ബാബു റഫി ബാബുനൊന്ന് മുന്നിൽ ഒന്ന് സംസാരിച്ചു.
പ്രിയമുള്ള നാട്ടുകാരെ, സുഹൃത്തുക്കളെ, നമ്മൾ ഈ സായാഹ്നത്തിൽ നല്ലൊരു ചടങ്ങിനാണ് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. നമ്മുടെ
എഴുതി കൊടുത്തണ
പ്രിയപ്പെട്ട സുഹൃത്ത് താഴത്തേരി അബ്ദുൽ മജീദ് എന്നവർക്ക് വേണ്ടി നമ്മുടെ സമാദരണീയനായ ആയിട്ടുള്ള ഫിറോസ് കുന്നുംപറമ്പിൽ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വീഡിയോ ചെയ്യുകയും 4 ദിവസം കൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ടും ആബാലവൃദ്ധം ജനങ്ങളുടെ നിസ്സീമമായ സഹകരണം കൊണ്ടും നമ്മൾ ഉദ്ദേശിച്ചതിനപ്പുറത്തേക്ക് ഫണ്ടും അവർക്ക് ആവശ്യമായ വീടും സ്ഥലവും നമ്മുടെ ഇസ്വാ കുടുംബത്തിൽ തന്നെ ഒരംഗം ഏൽക്കുകയും പേര് പറയാൻ പോലും ആഗ്രഹിക്കാത്ത അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ടു പോയ പിതാവിൻ്റെ പേരിൽ ഹദിയ ചെയ്യാനാണ് ഈ സൽക്കർമ്മം ഉദ്ദേശിക്കുന്നത്.
കൈമലുണ്ട്.
അതിൻ്റെ പരിപൂർണ പ്രതിഫലം കിട്ടുന്ന രീതിയിൽ ഈ കർമ്മത്തെ അള്ളാഹു ആക്കി തീർക്കട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുന്നു. ഈ ചടങ്ങിന് എത്തിപ്പെട്ടത് നമുക്കൊക്കെ അറിയാം, ഏറെ തിരക്കുള്ള കേരളത്തിൽ അറിയപ്പെടുന്ന ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് തുല്യതയില്ലാത്ത പ്രവർത്തനം നടത്തുന്ന പ്രിയപ്പെട്ട ഫിറോസ്കയെ നമുക്ക് കിട്ടിയത് വലിയ ഭാഗ്യമാണ്. നമ്മുടെ സമാദരണീയനായിട്ടുള്ള നമ്മുടെ മത സാമൂഹിക രംഗങ്ങളിൽ നമ്മുടെ നാടിൻ്റെ നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട മുനീർ ദാരിമിയുണ്ട്, BTC ബാക്കവിയുണ്ട്, മഹല്ല് ഭാരവാഹികളുണ്ട്, സാമൂഹിക രംഗത്തെ ഒട്ടനവധി നേതാക്കന്മാരുണ്ട്. നമ്മുടെ പ്രദേശത്തെ ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന പുളിക്കൽ ബാബു അടക്കമുള്ള വലിയ മനസ്സിനുടമകളായിട്ടുള്ള ഒരുപാട് ആളുകളുള്ള ഒരു വേദിയിലാണ് നമ്മുടെ സഹോദരന്റെ വീടിന് കുറ്റിയടിക്കൽ കർമ്മം ഫിറോസ്ക നടത്തുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. എത്രയും പെട്ടെന്ന് നമുക്ക് ഈ പണി പൂർത്തീകരിച്ചുകൊണ്ട് ആ കുടുംബത്തിന് ഇതിൽ താമസിക്കാനുള്ള ഒരു സൗകര്യം ആക്കി കൊടുക്കട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മുടെ ചടങ്ങിലേക്ക് പോവുകയാണ്.
മുന്നേ കയറില്ല കേട്ടോ.
قل هو الله أحد، الله الصمد، لم يلد ولم يولد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق.